ഹലോ, നമസ്കാരം. വലിയ സെറ്റപ്പിലൊന്നും അല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വളരെ കുഞ്ഞ് പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഉണ്ടാക്കിയിടുന്നത്. ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് പാരൻറ്റിങ്ങിനെ കുറിച്ചാണ്. പഴയകാല പാരൻറ്റിങ്ങും ഈ കാലഘട്ടത്തിലെ പാരൻറ്റിങ്ങും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയതാണ്. പണ്ടൊക്കെ എൻ്റെ അമ്മ അതിരാവിലെ എഴുന്നേറ്റ് പോകുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടിയിട്ട് ആ പണിയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താൻ. അന്നൊന്നും എൻ്റെ അമ്മ ഒരു പണി എൻ്റെ വീട്ടിൽ ചെയ്യില്ലായിരുന്നു, ഒരു ജോലിയും ചെയ്യില്ല. കാരണമുണ്ട്, അതിരാവിലെ എഴുന്നേറ്റ് പോകുന്ന ആൾക്ക് ഇത്രയും കാര്യങ്ങളൊന്നും തീർക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് ഒത്തിരി ദൂരത്തുനിന്ന് വേണം വെള്ളമൊക്കെ കൊണ്ടുവരാനും പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എല്ലാ ആവശ്യങ്ങൾക്കും ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോവുള്ളായിരുന്നു. അതിനിടയ്ക്ക് അമ്മയൊക്കെ കാപ്പി പറിക്കാൻ പോകുമ്പോഴൊക്കെ ഞങ്ങളെ കൂടെ കൂട്ടും, കുരുമുളക് പറിക്കാൻ പോകുമ്പോഴും കൂടെ കൂട്ടും, കണ്ടത്തിൽ നെല്ല് കൊയ്യാൻ പോകുമ്പോഴും കൂടെ കൂട്ടും, വാഴ നടാൻ പോകുമ്പോഴും കൂടെ കൂട്ടും. ആ കൂടെ കൂട്ടുന്നതിൻ്റെ കൂടെ ഞങ്ങളും ഇതൊക്കെ ചെയ്യാൻ പഠിച്ചു. വീട്ടിൽ ആടുണ്ടായിരുന്നു, കോഴിയുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള ആടിനുള്ള പ്ലാവിൻ്റെ ഇല വെട്ടാനൊക്കെ വലിയ മരത്തിലൊക്കെ കയറിക്കൊണ്ടിരുന്നത് ഞാനായിരുന്നു. എനിക്കിപ്പോൾ അതിലും ഒരു മടിയില്ല. ഇപ്പം പ്രായത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടല്ലാണ്ട് മറ്റൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത് തന്നെ പറയാം. അതികഠിനമായിട്ട് ജോലി ചെയ്ത് തന്നെയാണ് നമ്മളൊക്കെ വളർന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും എവിടെയും തോറ്റു പോകും എന്നൊരു പേടിയില്ല. എവിടെയും തോറ്റു പോകുന്നൊരു പേടി ഉണ്ടായിട്ടേയില്ല. അത്രയ്ക്ക് ബോൾഡാവണമെങ്കിൽ അമ്മമാർ അങ്ങനെ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഇപ്പോഴുള്ള ഒരു കണ്ടുപിടുത്തം എന്ന് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ എനിക്കൊന്നും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിരുന്നെങ്കിൽ എനിക്കൊന്നും ഒരിക്കലും ഇത്തരത്തിൽ ഒന്ന് നിങ്ങൾ ഇങ്ങനെയൊന്ന് സംസാരിക്കാനുള്ളൊരു സാഹചര്യം പോലും ഉണ്ടാവില്ലായിരുന്നു. പണ്ടൊക്കെ എനിക്ക് പഠിക്കാനൊന്നും സമയമേ ഉണ്ടായിട്ടില്ല. മണ്ടി മണ്ടി എന്ന ലെവലിലായിരുന്നു ഞാനൊക്കെ, ബാക്ക് ബെഞ്ച് മണ്ടി എന്നുള്ള രീതിയിലായിരുന്നു ഞാനൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് കഠിനമായിട്ട് ജോലിയൊക്കെ ചെയ്ത് വളർന്ന് വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ എല്ലാ പണികളും അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അമ്മയൊക്കെ അതിനൊക്കെ ഒരു സാഹചര്യം തന്നതുകൊണ്ടാണ്. ഞാൻ വലിയ റിച്ചായിട്ട് അല്ലെങ്കിൽ അമ്മ എന്നെ ഒരു ജോലിയും ചെയ്യിപ്പിക്കാതെ എല്ലാ കാര്യങ്ങളും, അപ്പയും അമ്മയും ഒരു ജോലിയും ചെയ്യിപ്പിക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കതൊക്കെ ഒരു നേട്ടമാകാൻ കാരണമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ ചെയ്തിരിക്കുന്നത് എൻ്റെ മക്കൾക്കുണ്ടാവേണ്ട എല്ലാ സൗകര്യങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഒരു പണിയും ചെയ്യാൻ അവർക്കറിയില്ല, ഒറ്റയ്ക്കൊരു കാര്യങ്ങൾ ആലോചനാപരമായിട്ട് ചെയ്യാൻ അവർക്കറിയില്ല, മെൻ്റലി അവർ ഹെൽത്തി അല്ല. പക്ഷേ എൻ്റെ അമ്മ അന്നത്തെ പോലെ കുറേയെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ കുറേയെങ്കിലുമൊക്കെ ഞാനും ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ പാരൻറ്റിങ്ങിൽ കുറേയധികം മാറ്റങ്ങൾ വന്നേനെ. ഇന്ന് എല്ലാ കാര്യത്തിനും ഒരു സംശയം പോലെയാണ്. എന്തെടുക്കട്ടെ, പേന എടുക്കട്ടെ, പിന്നെടുക്കട്ടെ, മുള്ളെടുക്കട്ടെ, ഇതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച് വന്ന് മനസ്സിലാക്കിയിട്ടേ ചെയ്യുള്ളൂ. ബുദ്ധിപരമായിട്ട് ഒന്നും അത്രയ്ക്കധികം അങ്ങോട്ട് ചെയ്യാൻ ഇവർ പ്രാപ്തരായിട്ടില്ല. ഇവരുടെ ഈ കാലഘട്ടത്തിൽ അന്നൊക്കെ നമ്മൾ മണ്ടന്മാരായിരുന്നു, നമ്മൾ പ്രാക്ടിക്കലി അതിബുദ്ധിമാന്മാരായിരുന്നു തന്നെ പറയാം. അത്രയൊരു ബോൾഡ്നെസ് കിട്ടിയിട്ടുള്ളത് എൻ്റെ അമ്മയിൽ നിന്നൊക്കെ തന്നെയാണ്. ശരിക്കും അമ്മയൊക്കെ അന്ന് ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇന്നും ഞാൻ കുറ്റം പറയാറുണ്ട്. എൻ്റെ അമ്മ എന്നെ നോക്കാത്തത് കൊണ്ടാണ്, എൻ്റെ അനിയത്തി എന്നെ നോക്കാത്തത് കൊണ്ടാണ്, എൻ്റെ അപ്പ എന്നെ നോക്കാത്തത് കൊണ്ടാണ്, ഞാൻ എൻ്റെ അനിയത്തിയെ നോക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിലൊക്കെ റിയാലിറ്റി ലൈഫിലേക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും ബോൾഡായിട്ട് എന്ത് പണിയെടുത്തും ജീവിക്കാനുള്ളൊരു മനക്കരുത്താണ്. ഏത് പണിയും പഠിച്ചു എന്നുള്ള മനക്കരുത്താണ്. അവിടെ നമ്മൾ ജീവിതത്തിൽ തോറ്റു പോകില്ല എന്നുള്ളൊരു മനക്കരുത്താണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒന്നും നമ്മൾ തോറ്റു പോകുന്നില്ല എന്നുള്ളൊരു മനക്കരുത്താണ്. അപ്പോൾ അമ്മയുടെയൊക്കെ പാരൻറ്റിങ് തിരിച്ചു വരേണ്ട ഒരു സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു ബലമായ ഒരു അഭിപ്രായം.